നമസ്കാരം കൂട്ടുകാരെ, സജി ക്രിയേഷൻ ഫേസ്ബുക്ക് പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് ഫോട്ടോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ഏറ്റവും പ്രയോജനകരമായേക്കാവുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. നാം എഡിറ്റ് ചെയ്യുന്ന ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് എറേസ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുവാൻ സാധിക്കുന്ന ഒരു വണ്ടർഫുൾ ആപ്ലിക്കേഷനാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, നാം ഫോട്ടോ എടുത്ത് എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഫോട്ടോയോട് കൂടെയോ അല്ലെങ്കിൽ മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ കൂടെയോ നാം നമ്മുടെ ഗാലറിയിൽ സൂക്ഷിക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. ആ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് നാം ഇച്ഛിക്കുന്ന രീതിയിൽ നമ്മുടെ എഡിറ്റിങ്ങിന് നൽകുവാൻ സാധിക്കാത്ത രീതിയിൽ വളരെ വികൃതമായ രീതിയിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അത്തരം ബാക്ക്ഗ്രൗണ്ടുകളെ എറൈസ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ആവശ്യമായ പിക്ചറിനെ മാത്രം സ്പ്ലിറ്റ് ചെയ്തെടുത്ത് നമുക്ക് ആവശ്യമായ സ്ഥലത്ത് ആഡ് ചെയ്ത് കൊടുക്കുവാൻ ഏറ്റവും കൂടുതൽ നമ്മെ സഹായിക്കുന്ന നല്ല പെർഫെക്ഷനുള്ള ഒരു ആപ്ലിക്കേഷനാണെന്ന് നാം കാണുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൂടുതൽ പറയുന്നതിനേക്കാളും ആപ്ലിക്കേഷൻ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ഫോട്ടോ എഡിറ്റർ ഇപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യുന്നു. തുടർന്ന് ഞാൻ എൻ്റെ ഗാലറിയിൽ നിന്ന് ഒരു പിക്ചർ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഗാലറിയിൽ നിന്ന് എൻ്റെ തന്നെ ഒരു പിക്ചർ സെലക്ട് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ എഡിറ്ററിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക മഞ്ഞ കളറാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്തു. പക്ഷേ ഈ ഒരു ഫോട്ടോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഈ ഒരു എഡിറ്റിങ്ങിന് യോജിച്ചതല്ല. എനിക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനും സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു കുഴപ്പം നേരിടുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് കളഞ്ഞിട്ട് ഈ ഫോട്ടോ മാത്രം, എൻ്റെ ഈ ഫോട്ടോ മാത്രം ഇവിടെ ഇൻസെർട്ട് ചെയ്യിക്കണം. അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇന്ന് വീഡിയോയുടെ വിവരണത്തോടൊപ്പം ഒരു ലിങ്ക് തരുന്നുണ്ട്. ആ ലിങ്കിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ആയിരിക്കും ലഭിക്കുക. ഇവിടെ നിങ്ങൾക്ക് ലോഡ് എ ഫോട്ടോ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഈ ലോഡ് എ ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഗാലറി ഓപ്പൺ ചെയ്യുവാനായിട്ട് സാധിക്കും. ഗാലറിയിൽ നിന്ന് ആവശ്യമായ ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാൻ അതേ ഫോട്ടോ തന്നെ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ ഈ ഫോട്ടോയുടെ ആവശ്യമായ ഭാഗങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ക്രോപ്പ് ചെയ്യാനൊക്കെ സാധിക്കും. ആവശ്യമായ ഭാഗം സെലക്ട് ചെയ്യുക, തുടർന്ന് ഡൺ കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫോട്ടോ മറ്റൊരു പോർഷനിലേക്ക് മാറിയതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കീഴെയായിട്ട് നാലഞ്ച് ഓപ്ഷനുകളുണ്ട്. ഇവിടെ ആട്ടോ, മാനുവൽ, റിപ്പയർ അങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ മാനുവൽ എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം ലഭിക്കുക. നിങ്ങൾക്ക് മാനുവൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു എറൈസർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സൈഡിലായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് പോർഷനൊക്കെ എറൈസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു എറൈസ് സാധാരണ ഒത്തിരി ആപ്ലിക്കേഷൻസിൽ ലഭിക്കുന്നതാണ്. ഈ ഒരു എറൈസർ കൊണ്ട് നമുക്ക് വളരെ കൃത്യമായ രീതിയിൽ എറൈസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ചിലപ്പോൾ നാം ഒരു ഹെയറിൻ്റെ ഭാഗം തന്നെ ഇതുപോലെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈ ഒരു അല്പം അനങ്ങി കഴിഞ്ഞാൽ ഹെയറിൻ്റെ കുറേ ഭാഗം പോവും. അതുപോലെ തന്നെ ഇയറിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇയറിൻ്റെ കുറേ ഭാഗം പോവും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത്ര പെർഫെക്ഷനോടുകൂടി നമുക്കിതേപോലെ ബാക്ക്ഗ്രൗണ്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ നമുക്ക് അതിനുവേണ്ടി ബാക്ക്ഗ്രൗണ്ട് മാത്രം എടുത്ത് കളയുന്നതിന് മറ്റൊരു ഓപ്ഷനുണ്ട്. അതിനുവേണ്ടി ആട്ടോ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ മാനുവൽ ഉപയോഗിച്ചാണ് ഇതുപോലെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം കുറച്ച് കൂടുതൽ ഡിലീറ്റായി പോയിട്ടുണ്ടെങ്കിൽ, മാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ റിപ്പയർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ റിപ്പയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതേപോലെ ആ അഴിഞ്ഞു പോയ ഭാഗങ്ങൾ തിരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് നമുക്ക് ആട്ടോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്കിനി വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയൊക്കെ എറൈസ് ചെയ്യുന്നു അതിൻ്റെയൊക്കെ ബാക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അഴിഞ്ഞു പോയതിനൊക്കെ തിരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇനി ആട്ടോ എന്നുള്ള ഓപ്ഷനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ആപ്ലിക്കേഷന് പ്രയോജനപ്പെടുന്നത്. ആട്ടോ എന്ന് നിങ്ങൾ ആട്ടോ ഫംഗ്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു മാർക്കർ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് അതിനെ കൊണ്ട് ഫിക്സ് ചെയ്യുക. തുടർന്ന് നിങ്ങൾ കൈയെടുക്കുന്ന സമയത്ത്, നിങ്ങൾ അവിടെ നിന്ന് വിരലെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായിട്ട് തന്നെ ഡിലീറ്റ് ആയി പോയതായിട്ട് കാണാം. ഇത് മറ്റ് പല ആപ്ലിക്കേഷൻസിലും ഇല്ലാത്തൊരു മെത്തേഡാണ് ഈ ഒരു ആപ്ലിക്കേഷനിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുവാനും കാരണം. ഇപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായിട്ട് ഡിലീറ്റായി പോയതായിട്ട് കാണാം. എന്നാൽ നിങ്ങൾക്ക് ഈ ഫോട്ടോയോട് ശ്രദ്ധിക്കുക, നിങ്ങൾ ഫോട്ടോയുടെ സൈഡിലായിട്ട് ചെറിയ ഒരു ചെറിയ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ ചെറിയ എന്തോ ഒരു ഷെയ്ഡിങ് ഉള്ളതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അങ്ങനെയുള്ള ഷെയ്ഡിങ് കൂടി നമുക്ക് മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി ഇവിടെ എക്സ്ട്രാക്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സോറി നിങ്ങളിവിടെ ബി ജി കളർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് ഡൺ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഡൺ കൊടുക്കുമ്പോൾ ആ ഒരു ചിത്രം നിങ്ങൾക്ക് മറ്റൊരു പേജിലേക്ക് മാറിയതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഇവിടെ നിങ്ങൾ കുറച്ച് നമ്പറുകൾ കാണാം, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നിങ്ങൾ ഇവിടെ അഞ്ച് സെലക്ട് ചെയ്യുക. തുടർന്ന് ബിഗ് കളർ എന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഷെയ്ഡി മാറി നല്ലൊരു ഷാർപ്നെസ്, നല്ലൊരു നല്ല പോലത്തെ ഒരു രീതിയിൽ കിട്ടിയതായിട്ട് കാണാം. തുടർന്ന് സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. തുടർന്ന് ഫിനിഷ് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എറൈസിങ് എഡിറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ബാക്ക് വരാം. തുടർന്ന് നമുക്ക് നേരത്തെ എടുത്ത അതേ ആപ്ലിക്കേഷനിലേക്ക് തന്നെ കടക്കാം. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ഞാൻ ആ ഒരു ആ ഒരു ചിത്രത്തെ വീണ്ടും കൊണ്ടുവരികയാണ്. ഇവിടെ ആഡ് ഇമേജ് എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നു. തുടർന്ന് ആ ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഗാലറിയിൽ ഈ ഒരു ഫോട്ടോ സേവ് ആവുന്ന സമയത്ത്, എറൈസിങ് കഴിഞ്ഞ് സേവ് ആവുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ബ്ലാക്ക് കളറായിട്ട് കാണും. പക്ഷേ അത് ഈ ഒരു ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്ല. സാധാരണ ഒരു ചിത്രം നാം ഗാലറിയിലേക്ക് സേവ് ചെയ്യുന്ന സമയത്ത് അതിന് ഗാലറിയിൽ ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണുന്നതാണ് ബ്ലാക്ക് കളറായിട്ട്. എന്നാൽ ആ ഒരു പോർഷൻ ബ്ലാക്ക് ആണ് എന്ന് വെച്ചാൽ ബ്ലാങ്ക് ആണെന്ന് നമ്മൾ ഉദ്ദേശിക്കാം. തുടർന്ന് ആ ഒരു ചിത്രം സെലക്ട് ചെയ്യുക. തുടർന്ന് സെലക്ട് ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാം, ഈ ഒരു ചിത്രം വന്നപ്പോൾ എൻ്റെ ആ ചിത്രം മാത്രം, ആ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ആ ഒരു ചിത്രം മാത്രം വന്നതായിട്ട് കാണാം. ഇതുപോലെ നമുക്ക് നമുക്ക് വ്യത്യസ്ത രീതിയിൽ ആവശ്യമായ സ്ഥലത്ത് ഇൻസെർട്ട് ചെയ്യാം. തുടർന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് നല്ലൊരു എഡിറ്റർ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രയോജനം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആവശ്യമായവർ ഈ ഒരു ആപ്ലിക്കേഷൻ കൂടെ ചേർക്കുന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ മൂന്ന് ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ ആറ് ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന്, നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എൻ്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.